ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Muvattupuzha Sreenarayana college of എഡ്യൂക്കേഷനിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. മുൻ എം എൽ എ ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എജ്യൂക്കേഷനിൽ ഓണാഘോഷ പരിപാടി അലങ്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. മുൻ എം എൽ എയും കേരള ബാങ്ക് പ്രസിഡന്റുമായ ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു. സമത്വസുന്ദരമായ ഒരു സമൂഹം സൃഷ്ടിക്കാൻ ഏറ്റവുമധികം സാധിക്കുന്നത് അധ്യാപകർക്കാണെന്ന് ഗോപി കോട്ടമുറിക്കൽ പറഞ്ഞു.
ഇതിൽ കാണുന്ന വ്യത്യസ്തത ഇതിൽ കാണുന്ന വ്യത്യസ്തത ലോകം മുഴുവൻ ആദരിക്കാനുള്ള ഒരു, എന്താ പറഞ്ഞ, ഒരു അതുല്യമായ വ്യക്തിത്വം ആ നിലയ്ക്ക് മാറിയതിന് പിന്നിൽ ചെറിയ പ്രായത്തിൽ തന്നെ അനുഭവിച്ചു തീർക്കേണ്ടി വന്ന കണ്ണീരിൻ്റെ ഒരു വല്ലാത്തൊരു യാത്ര. എൻ്റെ ഒരു ആലോചനയിലും ഒക്കെ എപ്പോഴും അതായിരിക്കണം. കാരണം ആ സമൂഹത്തിലെ അന്നത്തെ ചുറ്റുവട്ടത്തെ എല്ലാ സാമൂഹിക അസമത്വങ്ങൾക്കെതിരായ ഒരു ജീവാർപ്പണമായിരുന്നു. വെറുതെ കിടന്ന് മരിക്കുകയല്ല ചെയ്തത്, സാമൂഹിക അസമത്വങ്ങൾക്കെതിരെ. പള്ളിയിൽ ചാട്ടവാറ് കൊണ്ടുള്ള അടിക്കുന്ന രംഗം തന്നെ കള്ളക്കമ്മത്തക്കാരെയും കൊള്ള പലിശക്കാരെയും. അപ്പൊ ഇങ്ങനെ ഒരാളെ ജീവിച്ചിരുന്നാൽ ഞങ്ങൾക്ക് അപകടമാണെന്നുള്ള ചിന്തയിലാണ് തെറ്റ് ചെയ്യാത്ത, ലോകം മുഴുവൻ അറിയാം കുറ്റവാളിയല്ല, എങ്കിലും ശിക്ഷയ്ക്ക് വിധേയനാക്കി അദ്ദേഹത്തിന്റെ ജീവൻ കവർന്നെടുക്കുന്നു. സ്വാഭാവികമായ മരണമല്ലല്ലോ, ജീവൻ യഥാർത്ഥത്തിൽ ഒരു ചെറുപ്രായത്തിൽ തന്നെ കവർന്നെടുക്കുന്നു.
കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ അതുൽ അജയ്കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ principal professor P J Jacob, S N D P union secretary advocate A K Anilkumar, അധ്യാപകരായ അനീഷ് പി ചിറക്കൽ, സുനിമോൾ ടി, സുനിത കെ ജി, വിദ്യാർത്ഥികളായ അതുൽ മനോജ്, അഭിന എം സി എന്നിവർ പ്രസംഗിച്ചു. ഓണസദ്യ, പൂക്കള മത്സരം, വടംവലി തുടങ്ങി നിരവധി പരിപാടികളും മത്സരങ്ങളും ഓണാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.